കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ജനറൽ സെക്രട്ടറിയായ ജോസുട്ടി ഒഴുകിൽ സാർ ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുകയാണ് സാറെ യാത്ര ആരംഭിക്കുകയാണ് ഇപ്പോൾ മധ്യ കേരളത്തിലെത്തിയിരിക്കുകയാണ് കാസർഗോഡ് നിന്ന് ആരംഭിച്ചത് എങ്ങനെയാണ് ഈ യാത്രയെ കാണുന്നതും ഒപ്പം സർക്കാരിനോട് ഇപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമകാലിക ഇഷ്യൂ പ്രശ്നങ്ങൾ ന്യൂനപക്ഷ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ നടക്കുന്ന സംഘടിതമായ ആക്രമണങ്ങൾ ഇങ്ങനെയാണ് ഇതിനെല്ലാം കാണുന്നത് ഇപ്പോൾ ഈ അടുത്ത് ഏറ്റവും അടുത്ത ദിവസം ഉണ്ടായ ഹിജാബ് വിവാദം അത് ഒരു ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയതാണ് ഇക്കാര്യത്തിൽ കോടതി വിധികൾ നിയമം ഈ രണ്ട് സംഗതികളും സ്കൂളിൻ്റെ നടപടിക്ക് തികച്ചും അനുകൂലമാണ് ഈ വസ്തുത അറിയാത്ത ആളൊന്നുമല്ല മന്ത്രി പക്ഷേ ഇതൊരു വിവാദമായി വളർത്തിക്കൊണ്ടു വന്ന് ഇത് സമൂഹത്തിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കി ഒരു സമുദായത്തെ മോശമാക്കാനും താറടിച്ച് കാണിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത് ഇതിനകത്ത് പിന്നീട് മറ്റൊരു കൂടെ ലക്ഷ്യം കൂടി ഞാൻ കാണുന്നുണ്ട് കാരണം ഈ ദിവസങ്ങളിൽ ഗവൺമെൻറ് അതിശക്തമായി വിമർശിക്കപ്പെടുകയാണ് ഗവൺമെൻറ് ഭാഗത്തെ കഴിവേടുകള് ക്രൈസ്വ സമൂഹത്തോട് ഈ ഗവൺമെൻറ് കാണിക്കുന്ന അനീതികള് ക്രൈസ്വ സമൂഹത്തിൻ്റെ ആവശ്യങ്ങളോട് ഈ ഗവൺമെന്റ് പുറംതിരിഞ്ഞു നിൽക്കുന്ന കാര്യങ്ങൾ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാ പുറത്തുവിടാതിരിക്കുന്നത് സ്കോളർഷിപ്പ് വിഷയത്തിൽ എ ട്വൻറ്റി എന്ന അനുവാദത്തിനെതിരെ ഉണ്ടായ കോടതി വിധിക്ക് അപ്പീലിന് പോകാനായിട്ട് ഗവൺമെൻറ് തയ്യാറായിരിക്കുന്നത് അതുപോലെ ഇ ഡബ്ല്യു എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന് ഒട്ടും ഗുണകരമല്ലാത്ത രീതിയിലുള്ള മാനദണ്ഡങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാത്തതുൾപ്പെടെ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ അതിശക്തമായ രീതിയിൽ ഞങ്ങൾ വിമർശിക്കുന്നുണ്ട് സമുദായം തന്നെ വിമർശിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ വന്നിരിക്കുകയാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ മേലാത്ത രീതിയിൽ വന്യജീവി ആക്രമണം ഉൽപ്പന്നത്തിൻ്റെ വിലയിടിവ് തുടങ്ങിയവ അതിരൂക്ഷമായി ഇവിടെ വന്നിരിക്കുകയാണ് സാധാരണക്കാർക്ക് നീതി നിഷേധിക്കുന്നു എന്ന വസ്തുത ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇത് മുഖ്യമന്ത്രിയുടെ മയക്കായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രവർത്തിച്ചതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് കാരണം വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലയ്ക്ക് ഇത്രയും തുടർച്ചയായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല അതിൻ്റെ പിന്നിൽ മറ്റ് അത് ആരാണെന്ന് കണ്ടെത്തേണ്ടത് തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ ഞങ്ങളുടെ നിലപാടുകൾ വളരെ വ്യക്തമാണ് ക്രൈസ്തവ സമുദായത്തിന് നിഷേധിക്കപ്പെട്ട ആനുകൂല്യങ്ങളിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ നിശബ്ദരായിരുന്നു ഞങ്ങൾ അത്രയും വലിയ അവകാശബോധത്തോടുകൂടി സംസാരങ്ങളില്ലായിരുന്നു മറ്റാർക്ക് എന്ത് കൊടുക്കുന്നതിൽ ഞങ്ങൾ വിരോധമില്ല പക്ഷേ ഭരണഘടനയെ അനുശാസിക്കുന്ന രീതിയിൽ ഈ രാജ്യത്തെ മതേതര സംവിധാനങ്ങൾ നിലനിൽക്കുകയും അതോടൊപ്പം സാധാരണക്കാരായ ജനങ്ങൾക്കും ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുകയും ക്രൈസ്തവ സമുദായം ന്യൂനപക്ഷമായ ക്രൈസ്തവ സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യണം